അമ്മ, അമ്മച്ചി, നമ്മുടെ നായകൻ ഷിബു ജോർജില്ലേ, ഏ അവൻ പറയണേ.
നിങ്ങൾക്കറിയാമോ, പതിനാറ് വർഷമായി തളർന്നിരിക്കുന്ന, ശരീരം പാതി തളർന്ന് കയ്യിന് പോലും ബലമില്ലാതെ പരസഹായത്തോടെ ജീവിച്ചു വരുന്ന ഒരാളായിരുന്നു ഞാൻ.
ഞങ്ങളുടെ വീട്ടിൽ എന്തിനാ പ്രശ്നം ഉണ്ടാക്കാൻ വരണേ? നീ ഇപ്പൊ ഈ വാക്കത്തി കൊണ്ട് വന്നത് എന്തിനാ? ഈ വാക്കത്തി കൊണ്ട് വന്നത് എന്തിനാ? ഏ?
ഇവർ സംസാരിക്കുമ്പോൾ ഇവരുടെ കണ്ണ് ഇടത്ത് ഭാഗത്തോട്ടാണ് പോകുന്നത്. പലപ്പോഴും നമ്മൾ കള്ളം പറയാൻ ആലോചിക്കുമ്പോഴാണ് കണ്ണ് ഇടത്ത് ഭാഗത്തോട്ട് പോകുന്നത്. ഒരു അമ്മ അല്ലെങ്കിൽ ഒരു അമ്മായിയമ്മയോട് ഒരു സ്ത്രീ കാണിക്കുന്ന കാര്യമാണോ ഇവർ കാണിച്ചിരിക്കുന്നത്? നിങ്ങളൊന്ന് കണ്ടു നോക്കിയിട്ട് പറയുക. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഷിബു ജോർജ് എന്ന് പറഞ്ഞ ഒരു കോൺഗ്രസ് പ്രവർത്തകൻ പത്ത് പതിനാറ് വർഷം മുമ്പ് ഒരു പാർട്ടി പരിപാടിക്ക് പങ്കെടുക്കാൻ പോയി ഷെയ്ഡിന്റെ മുകളിൽ കയറിയിരുന്ന് അവിടുന്ന് തറയെ വീണ് ആ പുള്ളിയുടെ ശരീരഭാഗം മുഴുവൻ തളർന്നു പോവുകയാണ്. തളർന്നു പോയി ആ പുള്ളി പന്ത്രണ്ട് വർഷത്തോളം വീട്ടിൽ തന്നെ ഇങ്ങനെ ഇരിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആ സമയത്ത് ഒരു പെൺകുട്ടി ഞാൻ നിങ്ങളെ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് പുള്ളിയുടെ വീട്ടിൽ വരുന്നു. അങ്ങനെ ഭയങ്കര ആർഭാടമായി അവരുടെ കല്യാണം നടക്കുന്നു. ഇത് വലിയ വാർത്തയായതാണ്. ആ വാർത്തയുടെ ഒരു ചെറിയ ഭാഗം നമുക്കൊന്ന് കണ്ടിട്ട് തിരിച്ചു വരാം.
കെട്ടിടത്തിന് മുകളിൽ നിന്ന് വീണ് നട്ടെല്ല് തകർന്ന തൃശൂരിലെ യൂത്ത് കോൺഗ്രസ് നേതാവ് ഷിബു ജോർജിന്റെ ജീവിത സഖിയെത്തി. ആലുവ സ്വദേശിനിയായ സോണിയാണ് ഷിബുവിന്റെ ജീവിത പങ്കാളി.
തൃശൂരിലെ K S U youth Congress നേതാവായിരുന്നു ഷിബു ജോർജ്. പന്ത്രണ്ട് വർഷം മുമ്പ് അടൂരിൽ യൂത്ത് കോൺഗ്രസ് ക്യാമ്പിൽ പങ്കെടുക്കാൻ പോയതായിരുന്നു ഷിബു. മൂന്നാം നിലയിൽ നിന്ന് കാൽ വഴുതി വീണ് കിടപ്പിലായി. ദീർഘനാൾ ചികിത്സയിലായിരുന്നു. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഉൾപ്പെടെ കോൺഗ്രസ് നേതാക്കൾ സഹായിക്കാനെത്തിയിരുന്നു. Saint Thomas College chairman, Irinjalakuda Christ College general secretary തുടങ്ങി പഠനകാലത്ത് കെ എസ് യു സംഘടനാ രാഷ്ട്രീയത്തിൽ സജീവമായിരുന്നു. എൽ എൽ ബി പഠനവും പൂർത്തിയാക്കി. കിടപ്പിലായതോടെ രാഷ്ട്രീയ ജീവിതം അവസാനിച്ചു. ഷിബുവിന്റെ സുഹൃത്ത് ആറ് മാസം മുമ്പ് നവമാധ്യമങ്ങളിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ഒറ്റപ്പെട്ട ജീവിതത്തെക്കുറിച്ചായിരുന്നു ആ പോസ്റ്റ്. ഇത് കണ്ടാണ് ആലുവ സ്വദേശിനി Soniya തങ്കച്ചൻ ഷിബുവിനെ പരിചയപ്പെട്ടതും ജീവിത സഖിയാകാൻ തീരുമാനിച്ചതും.
ആറുമാസം മുന്നേ ഒരു വട്ടം വന്ന് കണ്ടു. അപ്പോൾ ഞാൻ കണ്ടാലല്ലേ മനസ്സിലാവുള്ളൂ നമ്മുടെ അവസ്ഥ എന്താന്ന്. പൂർണ്ണമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ എൻ്റെ കിടപ്പും വീൽ ചെയറിലായിട്ട് പന്ത്രണ്ട് കൊല്ലമായി. ഇനിയൊരു ലൈഫ് എൻ്റെ ഒരു ചെറിയൊരു ലോകമാണെന്ന് പറഞ്ഞു. പിന്നെ ആൾക്ക് താല്പര്യം അറിയിച്ചത് കൊണ്ടാണ് പിന്നെ പ്രൊസീഡ് ചെയ്തത്.
കണ്ടപ്പോ ആളൊരു പാവാന്നൊക്കെ തോന്നി. ഏട്ടന്റെ ഇപ്പൊ എൽ എൽ ബിയുടെ ഇത് എനിക്ക് അതെല്ലാം കംപ്ലീറ്റ് ചെയ്യിക്കണമെന്നുണ്ട്.
അവരങ്ങനെ വിവാഹിതരാകുകയാണ്. ഒന്ന് രണ്ട് വർഷം അവരിങ്ങനെ സന്തോഷമായി ജീവിച്ച് മുന്നോട്ട് പോയി. പക്ഷേ ഇവരുടെ ഇടയിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടാകുകയാണ്. ഈ സ്ത്രീ പറയുന്നത് ഷിബു ജോർജിന് പല പെണ്ണുങ്ങളുമായി വേണ്ടാത്ത ബന്ധങ്ങളുണ്ട്, അത് കാരണമാണ് പുള്ളി വീട് വിട്ട് ഇപ്പം തനിയൊരു ഓർഫനേജ് കൈൻഡ് ഓഫ് സെറ്റപ്പിലാണ് ഉള്ളത് എന്ന്. പക്ഷേ ഷിബു ജോർജ് പറയുന്നത് എൻ്റെ സ്വത്തുക്കളൊക്കെ അടിച്ചു മാറ്റാൻ വേണ്ടി എന്നെയും അടിച്ചു പുറത്താക്കി, അതുപോലെ തന്നെ എൻ്റെ മാതാപിതാക്കളെ ഉപദ്രവിക്കുന്നു എന്നാണ്. ആദ്യം നമുക്ക് ഈ സ്ത്രീ കഴിഞ്ഞ ദിവസം ഷിബു ജോർജിനെ പറ്റി പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ കേട്ടിട്ട് നമുക്ക് അതിലോട്ട് തിരിച്ചു വരാം.
പിന്നീടാണ് പല സ്ത്രീകളെയും ഈ വീട്ടിൽ വെച്ച് ഞാൻ പിടിക്കണതൊക്കെ. ആൾക്ക് എല്ലാ സ്ത്രീകളുമായിട്ടും രണ്ട് കാലം തളർന്നായാലും സെക്സ് ചെയ്യലായിരുന്നു. ഓറൽ സെക്സ് അങ്ങോട്ട് ചെയ്തു കൊടുക്കൽ, ഓറൽ സെക്സ് ഇങ്ങോട്ട് ചെയ്തു കൊടുക്കൽ, ഇതൊക്കെ ഞാൻ ഫോണിലൂടെ പിടിച്ചു. പിന്നല്ലാതെ ഞാൻ ഈ വീട്ടിൽ കടയിലൊക്കെ പോണ സമയത്തായാലും ഇങ്ങനെ സ്ത്രീകളെ വിളിച്ചു കയറ്റലും ഒക്കെയായിരുന്നു. ഇതൊന്നും ഞാൻ അറിയുന്നുണ്ടായില്ല. ഇതിനു മുമ്പ്, വിവാഹത്തിന് മുമ്പ് ഇങ്ങനെയൊക്കെ ചെയ്യണ്ടായിരുന്നു എന്നൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. എന്നിട്ട് ഞാനിതെല്ലാം കണ്ടുപിടിച്ചെന്ന് കണ്ടു കഴിഞ്ഞപ്പോ ഞാനിത് ആളുടെ പെങ്ങളോടും അനിയനോടും ഒക്കെ സംസാരിച്ചു കഴിഞ്ഞപ്പോ അവരെന്നോട് പറഞ്ഞു, ഇത് ഇവന്റെ സ്ഥിരം പരിപാടിയാ, രണ്ട് കാല് തളർന്നു കഴിഞ്ഞപ്പോഴെങ്കിലും അത് നന്നാവെന്ന് വിചാരിച്ച് അത് നന്നായില്ല എന്ന് പറഞ്ഞു. പിന്നെ എന്നെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എന്നെ സ്റ്റെപ്പിന്റെ മേളിൽ നിന്ന് താഴേക്ക് തള്ളിയിട്ടു. എന്റെ നട്ടെല്ലിന്റെ ഡിസ്ക് പോയി. അത് കഴിഞ്ഞിട്ട് ഞാൻ അയാളെ കൊല്ലാൻ നോക്കി എന്ന് പറഞ്ഞ് വെള്ളം ഒഴിച്ചു എന്നും മണ്ണെണ്ണ ഒഴിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ കുറെ കോൺഗ്രസ്സുകാരെയൊക്കെ കഴിഞ്ഞ വർഷം ഇലക്ഷന്റെ സമയത്ത് വിളിച്ചു കൊണ്ടുവന്നിട്ട് ആ അവൻ തന്നെ ഇവിടുന്ന് തന്നെ ഒരുപാട് ഉപദ്രവിക്കാൻ ശ്രമിച്ച്. എന്നിട്ട് പിന്നെ അയാള് തന്നെ ഈ തൃശ്ശൂർ ജില്ലയുടെ തന്നെ പോപ്പോൾ മേഴ്സി ഹോം എന്ന് പറഞ്ഞാ അവിടെ പോയിട്ട് കിടന്ന് ഫാമിലി കോടതിയിലും ഒക്കെ എനിക്കെതിരെ കേസ് കൊടുത്തുകൊണ്ടിരിക്കുക.
ഇവരുടെ കരച്ചിൽ സത്യസന്ധമായി എത്ര പേർക്ക് തോന്നി? ഇവർ സംസാരിക്കുമ്പോൾ ഇവരുടെ കണ്ണ് ഇടത്ത് ഭാഗത്തോട്ടാണ് പോകുന്നത്. പലപ്പോഴും നമ്മൾ കള്ളം പറയാൻ ആലോചിക്കുമ്പോഴാണ് കണ്ണ് ഇടത്ത് ഭാഗത്തോട്ട് പോകുന്നത്. കൂടുതൽ അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഇവരിക്കാര്യങ്ങളൊക്കെയാണ് സ്വന്തം ഭർത്താവിനെ പറ്റി പറയുന്നത്. ഷിബു ജോർജ് ഇപ്പം നേഴ്സിംഗ് ഹോമിലാണ് ഉള്ളത്. ഇവർ പറയുന്നത് പുള്ളി സ്വയം നഴ്സിംഗ് ഹോമിൽ പോയി തനിക്കെതിരെ കേസ് നടത്തുക എന്നാണ് പറയുന്നത്. പക്ഷേ ഷിബു ജോർജിന് പറയാനുള്ളത് വേറെ കുറച്ച് കാര്യങ്ങളാണ്. പുള്ളിക്ക് എന്താണ് പറയാനുള്ളത് നമുക്കൊന്ന് കേൾക്കാം.
നിങ്ങൾക്കറിയാമോ, പതിനാറ് വർഷമായി തളർന്നിരിക്കുന്ന, ശരീരം പാതി തളർന്ന് കയ്യിന് പോലും ബലമില്ലാതെ പരസഹായത്തോടെ ജീവിച്ചു വരുന്ന ഒരാളായിരുന്നു ഞാൻ. രണ്ടായിരത്തി ഒമ്പതിൽ രണ്ടായിരത്തി ഒമ്പതിൽ പറ്റിയ അപകടം. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ എൻ്റെ അപ്പം മരിച്ചു. വീട്ടിൽ ഞാനും അമ്മയും മാത്രം താമസിക്കുന്ന ഒരു കാലഘട്ടത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നവംബർ മാസം തന്നെ ഒരു രജിസ്റ്റർ മാരേജ് നടത്തി. സങ്കടം പറഞ്ഞതിൻ്റെ പേരിൽ വീടില്ല, കൊറോണ കാരണം ജോലിയില്ല, ഭക്ഷണമില്ല, നിങ്ങൾ അമ്മയും മോനും മാത്രമല്ലേ ഉള്ളൂ, എന്നെ ഇവിടെ നിർത്തുമോ? അപ്പം ഞാൻ എൻ്റെ ശാരീരികാവസ്ഥ വെച്ചിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കിയതാണ്. എട്ട് മാസം കഴിഞ്ഞിട്ട് വീണ്ടും വന്ന് കരഞ്ഞ് അമ്മയുടെ കയ്യും എൻ്റെ കാലും പിടിച്ച് ഞാൻ നിങ്ങളെ നോക്കാം, എനിക്കൊന്നും വേണ്ട എന്ന് കരഞ്ഞുകൊണ്ട് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ നേരായ വഴിക്ക് പോയത്. എങ്ങനെ രജിസ്റ്റർ ചെയ്ത് എൻ്റെ കൂട്ടുകാരൊക്കെ കൂട്ടി, എനിക്കൊന്നും പറ്റില്ലല്ലോ, കൂട്ടുകാരൊക്കെ സംഘടിപ്പിച്ചൊരു മാലയും ഒരു സ്വർണ്ണമാലയും ഒരു മോതിരവും എനിക്കൊരു മോതിരവും അവർ തന്നത്. അങ്ങനെയാണ് രജിസ്റ്റർ ചെയ്തത്. അതിൽ തന്നെ ചതിയുണ്ട്. രജിസ്റ്റർ ഓഫീസിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ ഇരുപത്തൊമ്പതാം തീയതി രജിസ്റ്റർ ചെയ്തപ്പോൾ അഫിഡാവിറ്റിൽ വിവാഹം കഴിച്ചിട്ടില്ല എന്നും കുട്ടിയില്ല എന്നാണ് അഫിഡാവിറ്റ് കൊടുത്തിരിക്കുന്നത്.
പുള്ളി പറയുന്നത് വിവാഹം കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞാണ് ഷിബു ജോർജുമായിട്ട് കല്യാണം നടന്നത്. പക്ഷേ ഒരു കുട്ടി ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ഈ സ്ത്രീ പറഞ്ഞിരുന്നില്ല. ഇതുകൂടാതെ ഇവർ ഈ സ്ത്രീ പറയുന്നത് വെച്ച് നോക്കുമ്പോൾ ഷിബു ജോർജ് നഴ്സിംഗ് ഹോമിൽ പോയി കിടന്നിട്ട് തനിക്കെതിരെ കേസ് കൊടുത്ത് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം ഷിബു ജോർജ് വീട്ടിലോട്ട് വരാൻ ശ്രമിച്ചപ്പോൾ, നഴ്സിംഗ് ഹോമിൽ നിന്ന് തൻ്റെ രണ്ട് സുഹൃത്തുക്കളോടൊപ്പം വീട്ടിൽ വരാൻ ശ്രമിച്ചപ്പോൾ അവർ പെപ്പർ സ്പ്രേ അടിക്കുകയുണ്ടായി. ആ വീഡിയോയും ഫേസ്ബുക്കിൽ വന്നതാണ്. എനിക്ക് തോന്നുന്നു അതും ഇഷ്ടംപോലെ ആളുകൾ കണ്ടതുമാണ്. പക്ഷേ എനിക്ക് മനസ്സിലാവാത്തത്, ഇത്രയും വയ്യാതെ കിടക്കുന്നൊരു മനുഷ്യൻ ഇത്രയും സെക്സിന് വേണ്ടി വാഞ്ചിക്കുന്നു, ഇത്രയും സെക്ഷലായിട്ട് പോകുന്നു എന്നൊക്കെ പറയുന്നത് വിശ്വാസ്യതയല്ല. അത് ചിലപ്പം ഉണ്ടാകാം, ഉണ്ടാകാതിരിക്കാം. പക്ഷേ ഇവർ പറയുന്നതിൽ പല കാര്യങ്ങളും വിശ്വസിക്കത്തക്ക രീതിയിലുള്ള കാര്യങ്ങളല്ല. നമുക്ക് ആ സ്ത്രീ പെപ്പർ സ്പ്രേ അടിക്കുന്ന വീഡിയോ കൂടെ ഒന്ന് കണ്ടിട്ട് തിരിച്ചു വരാം.
ഞങ്ങളുടെ വീട്ടിൽ എന്തിനാ പ്രശ്നം ഉണ്ടാക്കാൻ വരണേ? നീ ഇപ്പൊ ഈ വാക്കത്തി കൊണ്ട് വന്നത് എന്തിനാ? ഈ വാക്കത്തി കൊണ്ട് വന്നത് എന്തിനാ? ഏ, ഞാൻ കണ്ടതാ വാക്കത്തി. ഈ ഉമ്മർത്ത് കയറാൻ പറ്റില്ല, ഈ ഉമ്മർത്ത് കയറാൻ പറ്റില്ല, ഈ ഉമ്മർത്തേക്ക് കയറരുത്. ഞാൻ കാര്യമായിട്ട് പറഞ്ഞു, ഈ ഉമ്മർത്ത് കയറരുത്, കയറി പോരുത്. ഈ ഉമ്മർത്ത് കയറി പോരുത്, ഒരുത്തന്മാരോടെ കയറി പോരുത്. നീയൊക്കെ വാക്കത്തി കൊണ്ട് വന്നേക്കടാ വീട്ടിന്റെ ഉള്ളില്. നിന്റെയൊക്കെ വീടാണോ ഇത്? ഏ, നീയൊക്കെ എന്താ ഉദ്ദേശിച്ചേക്കണേ? ഇറങ്ങി പോടാ വീട്ടിൽ നിന്ന്. എടാ എടോ, കേറ്റി കിടത്താൻ വേണ്ട. ഇവിടെ കേറി പോരുത്, ഇവിടെ കേറി പോരുത്. നീയൊക്കെ പോടാ ഇറങ്ങി. പിന്നെ കുണ്ടാനാ ഇറങ്ങി പോടാ, ഇറങ്ങി പോടാ. വീട്ടിൽ കയറി പോരുത്. ഇവിടെ പെണ്ണുങ്ങൾ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഇല്ല, ഇവിടെ പറ്റില്ല. പിന്നെ നീ എന്ത് ചെയ്യും? പിന്നെ നീ തല്ലടാ, തല്ല്. ഇവിടെ വീട്ടിൽ കയറരുത്. ആ, ഇവിടെ വീട്ടിൽ ഇല്ല, ഇവിടെ വീട്ടിൽ കയറാൻ പറ്റില്ല, ഇവിടെ വീട്ടിൽ കയറാൻ പറ്റില്ല. ഇറങ്ങിപ്പോ, ഇറങ്ങിപ്പോ. ഇവിടെ കയറാൻ പറ്റില്ല.
വീട്ടിലോട്ട് അതിക്രമിച്ച് കയറുന്നത് കുറ്റകരമായ ഒരു കാര്യമാണ്. പക്ഷേ ഇവിടെ ഷിബു ജോർജ് തൻ്റെ സ്വന്തം വീട്ടിലോട്ടാണ് വന്നത്. ഇവിടെ വാക്കത്തി തറയിടണം എന്നൊക്കെ പറയുന്നുണ്ട്. അവരുടെ ഈ വാക്കത്തി കാണുന്നില്ല. ഈ സ്ത്രീ ഉണ്ടാക്കിയ ഒരു സ്ക്രിപ്റ്റ് ആണോ എന്നാണ് എനിക്കിത് കാണുമ്പോൾ തോന്നുന്നത്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഉറപ്പായും താഴെ കമൻറ്റ് ചെയ്യുക. അങ്ങനെ കാര്യങ്ങൾ കൂടുതൽ വഷളായി. തിരിച്ച് ഷിബു ജോർജ് നഴ്സിംഗ് ഹോമിലേക്ക് തന്നെ പോകേണ്ട ഒരു അവസ്ഥയായി. സ്വന്തം വീട്ടിലോട്ട് വരാനാണ് ഈ ബുദ്ധിമുട്ടെന്ന് ആലോചിക്കണം. ആ സ്ത്രീ പറയുന്നത് ഷിബു ജോർജ് സ്വന്തമായിട്ട് നഴ്സിംഗ് ഹോമിൽ പോയി നിന്നുണ്ടാക്കുന്ന പ്രശ്നങ്ങളാണെന്നാണ്. ഇങ്ങനെ പല വൈരുദ്ധ്യങ്ങൾ ഇവർ പറയുന്ന കാര്യങ്ങളിലുണ്ട്. ഈ സ്ത്രീ എന്ന് പറയുന്നു, ഷിബു ജോർജ് എന്ന് പറയുന്നു. ഇതിലേതാണ് സത്യമെന്നുള്ള കാര്യം കൃത്യമായിട്ട് അറിയത്തില്ല. ഇങ്ങനെ കാര്യങ്ങൾ വഷളായിരിക്കെ ഈ സ്ത്രീ വേറൊരു വീഡിയോ പോസ്റ്റ് ചെയ്യുകയുണ്ടായി. ഷിബു ജോർജിൻ്റെ അമ്മയ്ക്ക് ഒട്ടും വയ്യാതെ അവർ ഹോസ്പിറ്റലിലായിരുന്നു. അപ്പം അവിടെ പോയി ആ അമ്മയെ കൊണ്ട് ഒരു വീഡിയോ എടുത്ത് അതെടുത്ത് സോഷ്യൽ മീഡിയ പോസ്റ്റ് ചെയ്തു. ഇതുകൂടെ കണ്ടപ്പോൾ എല്ലാവർക്കും ഈ സ്ത്രീക്ക് മുകളിൽ ഒരു സംശയമാണ് ഉണ്ടായിട്ടുള്ളത്. ആ പാവം മാതാവിനോട് കാണിക്കുന്ന എന്താണെന്നുകൂടെ നമുക്ക് കാണാം.
അമ്മ, അമ്മച്ചി, നമ്മുടെ നായകൻ ഷിബു ജോർജ് ഇല്ലേ? ഏ, അവൻ പറയണേ, ഏ അവൻ പറയണേ, ഞാനേ അവന്റെ വീടും സ്വത്തൊക്കെ കണ്ടിട്ടാ വന്നേന്ന്. ഏ, എന്താമ്മ ഒത്തിരി നാളുകൊണ്ട് പറയണല്ലേ? പിന്നെ പറയണേ, ഞാൻ കല്യാണമൊന്നും കഴിച്ചിണ്ടായില്ല, എന്റെ മോനൊന്നും ഉണ്ടായില്ല, ആ ഉണ്ടായിരുന്നത് ഞാൻ മറച്ചു വെച്ചിട്ടാ കല്യാണം കഴിച്ചെന്നൊക്കെ. ഉം ഉം
കിടക്കട്ടെ കിടക്കട്ടെ കിടക്കട്ടെ.
എന്താമ്മ കിടക്കണോ? ആ കിടക്കാട്ടാ.
ഏവനോ പറയുന്നു, ഇവരൊന്നും ചെയ്യത്തില്ല, ഇവരൊന്നും ചെയ്യത്തില്ല.
ഉം ഏ ഇല്ല.
നിങ്ങളെടുക്കാൻ പോന്ന് പറഞ്ഞേക്ക്.
ആ ആ ഉം ഏ ഉം
ആയോ
എന്താണ്?
ആയോ ഏതൊക്കെയായോ.
ഉം ഏ വിറയ്ക്കണോ?
എന്തേലും ആയിക്കോട്ടെ, അവർ സത്യമായിരിക്കാം പറയുന്നത്, ചിലപ്പം കള്ളമായിരിക്കാം. പക്ഷേ സ്വയം പുട്ടിയടിക്കാൻ വേണ്ടി ഒരു വയ്യാത്ത ഒരു സ്ത്രീയെ കൊണ്ടുവന്നിട്ട് വീഡിയോയിൽ വെച്ച് അവർ വെള്ളം താ പല പല കാര്യങ്ങൾ പറയുന്നുണ്ട്, വെള്ളം കൊടുക്കുക, എനിക്ക് ഹെൽപ്പ് ചെയ്യുന്നൊക്കെ പല കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പം അവരെ ഹെൽപ്പ് ചെയ്യുന്നതിന് പകരം സ്വന്തമായിട്ട് വെളുപ്പിക്കാനുള്ളൊരു ശ്രമമാണ് അതൊരു വയ്യാത്തൊരു അമ്മയെ വെച്ചിട്ട്. എന്താണ് ഇതിനൊക്കെ പറയേണ്ടത്? അല്പം മനസാക്ഷി ഉണ്ടാവണം. നിങ്ങൾക്ക് വെളുപ്പിക്കാം, സ്വയം വെളുപ്പിക്കാം, നിങ്ങൾ പറയുന്ന സത്യവും കാണാം. പക്ഷേ അതിനിങ്ങനല്ല ചെയ്യേണ്ടത്. ഇതുകൂടി ഇട്ടപ്പം ബാക്കിയുള്ള ആളുകളെല്ലാം അവർക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ഫേസ്ബുക്കിൽ മൊത്തം കമൻസ് ഈ സ്ത്രീക്കെതിരെയാണ് വന്നിട്ടുള്ളത്. ഞാൻ ഇവിടെ ഷിബു ജോർജ് നല്ലവനാണെന്നോ അല്ലെങ്കിൽ ഈ സ്ത്രീ മോശക്കാരിയാണോ എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇവർ ചെയ്യുന്ന പ്രവൃത്തികൾ പലതും വിശ്വസിക്കത്തക്ക രീതിയിലുള്ള കാര്യങ്ങളല്ല. വയ്യാത്തൊരു സ്ത്രീയെ കൊണ്ടുവന്നിട്ട് അതും ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു വീഡിയോ ഇടുക എന്ന് പറയുന്നത്, ഇവർ കാണിക്കുന്ന ഈ കാട്ടിക്കൂട്ടലുകൾ കാരണം ഇവർ തന്നെ സ്വയം നെഗറ്റീവ് ആവുകയാണ്. ഇവരുടെ കിളി മൊത്തം എവിടേക്കോ പറന്നു പോയെന്നാണ് എനിക്കിത് കാണുമ്പോൾ തോന്നുന്നത്. നിങ്ങൾക്ക് ഈ സീക്വൻസ് ഓഫ് ഈവൻസ് കണ്ടപ്പം എന്താണ് തോന്നുന്ന കാര്യം ഉറപ്പായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോ കാണുന്നവരെ വരെ ഗുഡ് ബൈ.